കൂടുതൽ അപ്ഡേറ്റുകളിലേക്ക് പോവുകയാണ്. PVR തിയേറ്ററിന് സമീപമുള്ള സ്വീറ്റ് ഷോപ്പിലാണ് സ്ഫോടനം ഉണ്ടായിരിക്കുന്നത്. ആർക്കും പരിക്കില്ല എന്നാണ് ദില്ലി പോലീസ് അറിയിച്ചിരിക്കുന്നത്. സ്ഫോടനം നടന്ന സ്ഥലത്ത് നിന്ന് വെളുത്ത പൊടി പോലെയുള്ള വസ്തു പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി ധനേഷ് രവീന്ദ്രനാണ് ചേരുന്നത്. ധനേഷ്, ഏറ്റവും പുതിയ വിവരങ്ങൾ എന്തൊക്കെയാണ്? പോലീസിന് എന്തെങ്കിലും സൂചനകളുണ്ടോ?
പ്രജുല, ബൻസിവാല എന്നുള്ള സ്വീറ്റ് ഷോപ്പിന് സമീപമാണ് ഏതായാലും ഈ സ്ഫോടനം ഉണ്ടായതെന്നുള്ള കാര്യമാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ നിലവിലവിടെ പരിശോധനയടക്കം തുടരുകയാണ്. ഇതിൻ്റെ ദൃശ്യങ്ങളടക്കം തന്നെ നമുക്ക് അവിടെ നിന്ന് ലഭിച്ചിട്ടുണ്ട്. ഒരു വെളുത്ത പുക ഈ ഭാഗത്ത് നിന്ന് കണ്ടെത്തി എന്നുള്ള കാര്യമാണ് ഫോറൻസിക് സംഘമടക്കം വ്യക്തമാക്കുന്നത്. ഏതായാലും ഇപ്പോഴും ഈ വിഷയത്തിനെ സംബന്ധിച്ച് കൃത്യമായൊരു വ്യക്തത അല്ലെങ്കിൽ ഔദ്യോഗികമായൊരു പ്രതികരണം ഡൽഹി പോലീസോ അതല്ലെങ്കിൽ സ്പെഷ്യൽ സെല്ലോ അടക്കം നൽകിയിട്ടില്ല. ദില്ലി പോലീസിൻ്റെ സ്പെഷ്യൽ സെൽ ഉൾപ്പെടെയുള്ളവർ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ പരിശോധന തുടരുന്നു എന്നുള്ള കാര്യമാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ മേഖലയിൽ തന്നെ അല്ലെങ്കിൽ ഈ രോഹിണിയിലെ പ്രശാന്ത് വിഹാർ ഉൾപ്പെടുന്ന സ്ഥലത്താണ് ഒക്ടോബറിലും സമാനമായ രീതിയിലൊരു സ്ഫോടനം ഉണ്ടായത്. അന്ന് നടന്ന സ്ഫോടനത്തിൻ്റെ കാരണം കൃത്യമായി തന്നെ കണ്ടെത്താനൊന്നും കഴിഞ്ഞിരുന്നില്ല. അത് സംബന്ധിച്ച് NIAയുടെ അടക്കം പരിശോധനയൊക്കെ ഈ മേഖലയിൽ നടക്കുകയും ചെയ്തിരുന്നു. ഏതായാലും ഇതിന് സമീപമാണ് ഇപ്പോൾ കുറച്ചുകൂടി തിരക്കേറിയ സ്ഥലത്ത് PVR സിനിമാസിന് സമീപമുള്ള ബൻസിവാല എന്ന ഒരു മധുരക്കടയ്ക്ക് സമീപത്ത് ഇത്തരത്തിലൊരു സ്ഫോടനം ഉണ്ടായിരിക്കുന്നത്. ഈ പുക ഉയരുന്ന ചില ദൃശ്യങ്ങളടക്കം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഏതായാലും ഇവിടെ പരിശോധന കൂടുതൽ തുടരുകയാണെന്നുള്ള കാര്യമാണ് പോലീസ് അടക്കം വ്യക്തമാക്കുന്നത്. ഫയർഫോഴ്സിൻ്റെ അടക്കം സംഘം ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. എന്താണ് സ്ഫോടനത്തിന്റെ കാരണം എന്നതിനെ സംബന്ധിച്ച് വിശദമായ ഒരു പരിശോധനയിലേക്കടക്കം പോകേണ്ടി വരും. നമുക്കറിയാം, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ദില്ലിയിൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കുന്നെന്നും ഈ ജനങ്ങളുടെ സുരക്ഷയെ സംബന്ധിച്ച് വലിയ വിഷയങ്ങളുണ്ടെന്നും ആം ആദ്മി പാർട്ടി ഒരു തെരഞ്ഞെടുപ്പ് വിഷയമായി തന്നെ ഉയർത്തിയിരുന്നു. കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ വേണ്ട നടപടികൾ സ്വീകരിക്കുന്നില്ല എന്നുള്ള ആക്ഷേപം ആം ആദ്മി പാർട്ടി ശക്തമാക്കിയിരുന്നു. ദില്ലി മുൻ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ഈ വിഷയം ഉയർത്തി ദില്ലിയിൽ ഇന്ന് ആം ആദ്മി പാർട്ടിയുടെ ഓഫീസിൽ പ്രസ് മീറ്റ് അല്ലെങ്കിൽ ഒരു വാർത്താ സമ്മേളനം നടത്തിയിരുന്നു. അതിനിടെയാണ് ഈ സ്ഫോടനം കൂടി ഉണ്ടായത് എന്നുള്ള കാര്യമാണ് ഇതിൽ വളരെ പ്രധാനപ്പെട്ടത്. ഏതായാലും ആശ്വാസകരമായ വാർത്ത, ആർക്കും ഇത് സംബന്ധിച്ച് സ്ഫോടനത്തിൽ പരിക്കേറ്റിട്ടില്ല എന്നുള്ള കാര്യമാണ് ഏതായാലും ഇപ്പോൾ നമുക്ക് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഫയർഫോഴ്സ് അടക്കവും അക്കാര്യമാണ് വ്യക്തമാക്കുന്നത്. ഏതായാലും ഈ മേഖല മൊത്തത്തിൽ അല്ലെങ്കിൽ ഈ ഒരു സ്പേസ് മുഴുവനായി തന്നെ ഇപ്പോൾ പോലീസിൻ്റെ അല്ലെങ്കിൽ CRPFന്റെ അടക്കം കാവലിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആളുകളെയൊക്കെ ഈ സ്ഥലങ്ങളിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഏതായാലും ഇനി കൂടുതൽ വിശദാംശങ്ങൾ ഈ സ്ഫോടനത്തിൻ്റെ സംബന്ധിച്ച് സ്വഭാവമാണ് നമുക്ക് വ്യക്തമാകേണ്ടത്. കഴിഞ്ഞ തവണ ഉണ്ടായ സ്ഫോടനത്തിൻ്റെ കാരണം എന്താണെന്നതിനെ സംബന്ധിച്ച് കൃത്യമായൊരു ധാരണയോ അതിന് പിന്നിൽ ആരെങ്കിലും പ്രവർത്തിച്ചിരുന്നോ തുടങ്ങിയ കാര്യങ്ങളും തന്നെ ഒരു വ്യക്തമായ വിവരം ലഭിച്ചിട്ടില്ലായിരുന്നു. ഏതായാലും ഇന്നത്തെ ഈ സ്ഫോടനത്തിൽ അതല്ലെങ്കിൽ അത് വലിയ രീതിയിലുള്ള സ്ഫോടനം അല്ലെങ്കിൽ പോലും രാജ്യ തലസ്ഥാനത്ത് ഇത്തരം സംഭവങ്ങൾ അടിക്കടി ഒരു മാസത്തെ ഗ്യാപ്പിൽ ഉണ്ടാകുമ്പോൾ അത് കുറച്ചുകൂടി ഗൗരവമായി തന്നെ പരിശോധിക്കേണ്ട ഒരു കാര്യമാണ്. എന്താണ് ഇതിന് പിന്നിലെ ലക്ഷ്യം, ഇതിനെങ്കിലും ആസൂത്രിതമായ നീക്കമുണ്ടോ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ തന്നെ ഒരു വ്യക്തത വരേണ്ട സാഹചര്യമാണ്. ഏതായാലും ഒരു വെളുത്ത ബോഡി കണ്ടെത്തി എന്നുള്ള കാര്യമാണ് ഏതായാലും ഇപ്പോൾ പോലീസ് അടക്കം സ്ഥിരീകരിക്കുന്നത്. സ്പെഷ്യൽ സെല്ലിൻ്റെ സംഘമടക്കം ഇവിടെ പരിശോധന നടത്തിയിട്ടുണ്ട്. ഏതായാലും ഈ സാഹചര്യത്തിൽ NIAയുടെ സംഘവും പ്രാഥമികമായ വിവരശേഖരണത്തിനായി ഇവിടേക്ക് എത്തും. ഫോറൻസിക് സംഘമടക്കം കഴിഞ്ഞ തവണ നമുക്കറിയാം NSGയുടെ സംഘമടക്കം ഈ പ്രശാന്ത് വിഹാറിലെ സ്കൂളിന് സമീപം CRPF സ്കൂളിന് സമീപം പരിശോധനയ്ക്കായി എത്തിയിരുന്നു. അന്ന് ഞായറാഴ്ചയായിരുന്നു ആ സ്ഫോടനം നടന്നത്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഏതായാലും ഇന്നിപ്പോൾ ഈ തിരക്കേറിയ സമയത്താണ് ഇത്തരത്തിലൊരു സ്ഫോടനം പ്രശാന്ത് വിഹാറിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ആ വിഷയത്തിൽ എന്താണ്, എങ്ങനെയാണ് ഇത് സ്വഭാവത്തും ഇതിന്റെ സ്വഭാവം എന്താണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ഒരു വ്യക്തത വരും മണിക്കൂറിൽ നമുക്ക് ലഭിക്കും. ഏതായാലും നമുക്കിപ്പോൾ ലഭ്യമാകുന്ന വിവരമനുസരിച്ച് മറ്റ് പ്രശ്നങ്ങളോ ആളുകൾക്ക് പരിക്കുകളോ ഒന്നും തന്നെ ഇപ്പോൾ പ്രശാന്ത് വിഹാറിൽ നിന്ന് നമുക്ക് റിപ്പോർട്ട് ചെയ്യാനുള്ള വിവരമായിട്ടൊന്നും ലഭിച്ചിട്ടില്ല. മറ്റ് വിഷയങ്ങളുണ്ടായിട്ടില്ല. പക്ഷേ എങ്ങനെയാണ് സ്ഫോടനം ഉണ്ടായതെന്നതിനെ സംബന്ധിച്ച് ഒരു വ്യക്തമായ പരിശോധന ഇപ്പോൾ അവിടെ തുടരുകയാണ്.
ശരി ധനീഷ്.